Guys, welcome back to my channel. Guys, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ഒരു പട്ടാള ക്യാമ്പുണ്ട്. ആ പട്ടാള ക്യാമ്പിൽ നിന്ന് ഹെലികോപ്റ്ററിൽ നിന്ന് സ്നാച്ച് ചെയ്ത് നമ്മൾ ഫുള്ള് തകർക്കാൻ പോവാണ്. ശ്രമിച്ച് നോക്കാം, എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇച്ചിരി റിസ്ക് പിടിച്ച പരിപാടി. നമുക്ക് നോക്കാം. നമ്മളെ വണ്ടി പാർക്കിംഗ് ഏരിയ. പുതിയ കാർ എടുത്തിട്ടുണ്ടായിരുന്നു ചുമന്ന കളർ.
ഇല്ല, ഞാൻ കണ്ടില്ലേ. ഓ, അത് ശരി, കാറെടുത്ത് കാശ് കയറി.
കാർ എടുത്തല്ല, ഫ്രീ ആയിട്ട്
പറ്റി പ്രസ്ഥാനം കാരണം ഓടി ഓടി നശിപ്പിക്കുന്ന കാരണം
ഇത്രയും നല്ല കളി ഇതിനകത്ത് കയറി കളിക്കുന്നുണ്ട്. അവരെനിക്ക് ഇതെന്തോ ഇങ്ങനെയൊക്കെ
മറ്റാൾക്കാരെ എവിടെ കാറ് മുളമ്പാടത്ത് കിടക്കുന്ന കൊച്ചിയിൽ നിൽക്കും.
എനിക്കറിഞ്ഞൂടാ. ഞാൻ ആ പീഠം എടുക്കുന്ന അവസരം ഒളിപ്പിച്ചിട്ടേ വിളിക്കുന്നു.
ജി എന്തേ കാറിത്?
എൻ്റെ വണ്ടി എന്തൊരു കാറാണ് അത്?
ഓ, തൊട്ടു സൂപ്പർ കാർ എടുത്തു പോയെ.
സൂപ്പർ കാറല്ലേ എൻ്റെ വണ്ടി.
തൊട്ട് അപ്പുറത്ത് കിടക്കുന്നു.
അതെടുക്കത്തില്ലേ?
നോക്കെങ്കിലും സൂപ്പർ കാർ കൊള്ളക്കാർ.
എൻ്റെ വണ്ടി ഇടിക്കാതെ നോക്കുന്നു.
ഇടിച്ചില്ല. ഇടിക്കാതെ പോകുന്നു. പാവം കാർ, കഷ്ടം. ഒന്നും ഇടിക്കുന്നില്ല. മറ്റേ കാറാ പിന്നെ നല്ലോണം പോയത്.
ഇനി ഇടിക്കത്തില്ല, ഇനി ഇടിക്കത്തില്ല, ഇനി ഇടിക്കത്തില്ല.
ആൾക്കാരെ കൊണ്ട് നെഞ്ചത്തോട്ട് ചെയ്തു. റോഡിൽ കയറാതെ വണ്ടി ഓടിക്കുന്നത്. കാറിൽ പോയി ഈ പറഞ്ഞ ബസ് കൊണ്ട് ആൾക്കാരുടെ മണ്ടയാണ്.
അത് ഞാനല്ല, ഞാൻ
ഞാനല്ല അടുത്തത് വന്നത് എന്ത് അവരെ ഇടിപ്പിക്കുന്നില്ല, എല്ലാവരെ ഇടിപ്പിക്കുന്നത് കമ്പ്യൂട്ടർ ആരെ ഇടിപ്പിക്കുന്നുണ്ട്.
അവനെന്നെ ഇടിപ്പിച്ച.
അവരെ കയറി പിടിക്കും. പീടിയുടെ ഇടിയോടാണ്.
നമുക്ക് മരുഭൂമി കൂടെ ഒന്ന് കറങ്ങി അടിച്ചിട്ട് വരാം.
മറ്റേ പട്ടാളക്കാരെ ക്യാമറ അടിച്ചു ഹെലികോപ്റ്റർ എടുക്കാൻ.
പട്ടാളക്കാരെ ക്യാമ്പിൻ്റെ അടുത്ത് ഹെലികോപ്റ്റർ എടുക്കാൻ പോകണമെങ്കിൽ ആദ്യം എയർപോർട്ടിൽ പോയി സാധാ ഹെലികോപ്റ്റർ എടുക്കണം.
കാറുമായിട്ട് കയറി. അല്ല, നീ കാറുമായിട്ട് ചെന്ന് ഇടിച്ച് കഴിഞ്ഞാൽ എടുത്താൽ മതി, ആരും അറിയത്തില്ല. കണ്ണടച്ചോണ്ടേ കണ്ണടച്ചോണ്ട് ഓടിച്ചാൽ മതി, ആരും കാണത്തില്ല.
അത് ഇടിച്ച് കഴിഞ്ഞാൽ അവന്മാർ നല്ല ബുദ്ധി.
കൺസെപ്റ്റ്
ഇവിടെ ഡാമായിരുന്നു
എന്താ
പട്ടാള ക്യാമ്പ് വേറെ. ഇന്ന് ഞാൻ ഇവിടെ ഫുള്ള് അലമ്പുണ്ടാകും.
അല്ലെങ്കിൽ കളി തുടങ്ങിയപ്പോഴേ അലവായിരുന്നു, അല്ലെങ്കിൽ പ്രത്യേകിച്ച് അലവല്ലേ.
എന്തിനാ ഇങ്ങനെ പോയി പറക്കുന്നില്ല കേടാ ഇത്?
അവരെ ഓടിക്കുന്നുണ്ട്, ഓടിച്ചെടുത്ത് വണ്ടി ഇങ്ങനെ പോകുന്നത്.
അയ്യോ, പോലീസുകാരുടെ അതൊന്നും അങ്ങോട്ട്. അപ്പൊ ഞാൻ ഇത്രയും കത്തിച്ചു വിടുന്നു. ശരി, എങ്ങോട്ടാ പോകുന്നത് എനിക്ക് പോലും നമുക്കേ ആ എയർപോർട്ടിൽ പോയി.
ഈ ലോകത്തായ ഞാൻ കളിക്കുന്നത് എൻ്റെ കണക്ക്. നമ്മൾ അവിടെ പോകുന്ന വണ്ടിയില്ലേ?
ഭയങ്കര അടി.
വണ്ടി പറഞ്ഞില്ല പറഞ്ഞില്ല.
നേരെ പറഞ്ഞു വെള്ളത്തിലേക്ക് വീണു. അപ്പൊ കുളിച്ചില്ല, ഞാൻ കുളിച്ചിനി തീർന്നു. പക്ഷേ പോയി കിടക്കാം.
ഇവിടെ
ഓടിച്ചോണ്ട് പോകും. അതുകൊണ്ട് അവിടെ കണ്ട ആ വാഴയ്ക്കപ്പം കൊടുത്തേക്കുന്നത്.
എനിക്കോ.
നമ്മൾ വാഴയ്ക്കപ്പത്തിൽ ഓടുന്നത്, അപ്പുറത്തെ വാഴയ്ക്കപ്പത്തിലേ. ഹലോ, ഇവിടെ അടുത്ത ആൾക്കാരാണ് ചോര്. ഇവിടെ എയർപോർട്ട് എയറോപ്ലെയിൻ കിടക്കുന്നത്. കാക്ക വാനടിച്ചു പോകുന്നുണ്ട്. ഭയങ്കര ഹൈവേ ആണ്.
ആ അതാണ്ട് ഇതല്ലേ സ്ഥലം.
ആ, അതന്നെ അവിടെ ഹൈവേ. അപ്പോൾ
ഇവിടെ നമുക്കിപ്പം വണ്ടി ഇറക്കണമെങ്കിൽ ഒരൊറ്റ വഴിയേ ഉള്ളൂ.
മൊത്തം പണി നടക്കുകയാണല്ലോ അവിടെ. എന്നോട് കയറ്റിക്കൊണ്ട് പോകും.
അതല്ലേ നമ്മൾ പവറല്ലേ വണ്ടേ. ആണ്ട് ഇവിടാണ് എയർപോർട്ട്.
അതുകൊണ്ട്
എന്ത്? എവിടെ നിന്ന് ഇറങ്ങി?
ഇപ്പൊ മാഞ്ഞു, ഇപ്പൊ മാഞ്ഞു.
വണ്ടി കയറി മഞ്ഞ.
ഇതിൽ ഭയങ്കര മാഞ്ഞു വെക്കാം. വന്നു സഹിക്കാൻ പറ്റില്ല.
കുറച്ച് ഫ്ലോട്ട് ചാടി ഇങ്ങോട്ട് തിരിഞ്ഞ് എന്നിട്ട് വിട്. അങ്ങനല്ല.
കിടക്കുന്ന ഹെലികോപ്റ്റർ.
എന്ത്?
ഞാൻ
ഞാൻ കണ്ടില്ല ഡ്രൈവർ.
കണ്ടുണ്ട്, ഫാൻ പോലെ ജസ്റ്റ് കാണുന്നുണ്ട് ഹെലികോപ്റ്റർ.
പീരിങ്ങുണ്ടല്ലോ അത്.
ഒണ്ടര പക്ഷേ അങ്ങ് എല്ലാം കൂടെ എടുത്തൊന്നും പുറത്തിറങ്ങാനും പറ്റത്തില്ലായിരുന്നു. ഇത് തന്നെ അവന്മാർ തന്നെ ഇറക്കി വിടുന്ന ഡൗട്ടാണ്.
ആ ഹെലികോപ്റ്റർ അടുത്തോട്ട് ചേർന്നിട്ടേ ബൈക്ക് ചാടി ഇറങ്ങി അടുത്തോട്ട് പോയി ചാടിയും കയറി അതിന് പ്രശ്നമില്ല. അല്ല, കുറച്ച് അടുത്തോട്ട് തന്നെ അടുത്തോട്ട്. അല്ല.
നീ നടങ്ങി.
രണ്ട് മൂന്നെണ്ണം ഉണ്ട്, കുഴപ്പമില്ല, വാരി കോരി എടുക്കാം.
ഇപ്പൊ ഹെലികോപ്റ്റർ എങ്ങാനും അല്ലെങ്കിൽ നിന്നെ കൊല്ലും. ആയിരിക്കില്ല.
ഇത്ര എന്ത് കച്ചവടമോ?
തീർന്നെല്ലാം കഴിഞ്ഞ്.
ഓടി ചേട്ട്.
എന്റെ ജീവിതം അവസാനിച്ചു. ഓടുന്നതുമില്ലേ? എന്റെ പോലെ.
ഗായ്സ്, നമ്മൾ ലക്ഷ്യത്തിൽ കയറിയിരിക്കുന്നു ഗായ്സ്.
Playing this Friday night in the arena at La French Baguette Casino. The 10th caller is going to have to answer our trivia question of the day to
അങ്ങനെ നമ്മൾ helicopter സ്വന്തമാക്കിയിരിക്കുന്നു.
ഒരു വീടി
win that.
പക്ഷെ ഇത് കുറെ ഹൈറ്റ് പോയി കഴിഞ്ഞാൽ Police പോകും.
Let's go to the phone. Hello, caller. You're on perform trajectory.
ഒരു പാട്ട് വീട് ചറപ്പറ വീട്.
You've got 5 seconds. Time is running out.
ആരും പോലുമില്ല, മൈൻഡ് ചെയ്യുന്നില്ല.
അത് മൈൻഡ് ചെയ്യാതെ കുറച്ചും കൂടെ താഴുമ്പോഴേ മൈൻഡ് ചെയ്യാൻ പറ്റും.
തൂക്കി താന്നാ പിന്നെ പൊങ്ങത്തില്ലേ? ആരില്ലാതെ വീഡിയോ ചെയ്തിട്ട് വല്ല കാര്യമുണ്ടോ? കുറച്ച് പൊക്ക്, ഇടിച്ച് പൊക്ക് പൊക്ക്. ഏയ്. മറ്റേ ഏറോപ്ലെയിനായി പോകുന്നത്.
കത്തിച്ചടാ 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 കത്തിച്ചടാ.
ജലാലുദ്ദീന്റെ കുടുക്കം കേട്ടി.
അവസാനിച്ച്, നമ്മുടെ ജീവിതം അവസാനിച്ച്.
ഹെലികോപ്റ്റർ വിടാൻ നോക്ക്, അങ്ങോട്ടും അങ്ങോട്ട് ഹെലികോപ്റ്റർ നോക്ക്.
ബാക്കിലിരിക്കുന്നു.
ഉഷ്, എന്ത് കാണിച്ച ഹെലികോപ്റ്റർ മാനായിട്ട് പോയി വീട് പതുക്കെ.
ഹെലികോപ്റ്റർ അങ്ങോട്ട്.
വെള്ളത്തിൽ ചെന്ന് വീഴുന്ന പോലീസ് പോയി.
നമ്മുടെ ജീവിതം അവസാനിക്കാൻ പോകുന്നു.
പക്ഷേ
കുഴപ്പമില്ല.
ആത്മഹത്യാ ശ്രമം.
പോലീസുകാർ പോയി. പാരച്യൂട്ട് ഇട്, പാരച്യൂട്ട് ഇടാൻ ഗൈസ്.
പാരച്യൂട്ട് ഇടാ പണി കിട്ടൂടാ.
എന്താ?
പൈസ തീരും.
എങ്കിലും ഇടണ്ട, ഒന്നുമില്ല, അവിടെ ചാവാ. അപ്പൊ പൈസ പോവാതിരിക്കും, പൈസ പോവും.
പക്ഷെ എന്നാലും എന്റെ ഹെലികോപ്റ്റർ അവിടെ പോയി.
പോലീസ് ഹെലികോപ്റ്ററൊക്കെ പോയി ഒരു ഒടുക്കത്തെ പോക്ക്.
ഹെലികോപ്റ്റർ എടുത്താണ് പോയത്.
ഇവര് പോയി ഒടുക്കത്തെ പോക്ക്. ഇനി വരില്ല എന്നുണ്ടോ?
ഞാനിവിടെ
ഇനി വരില്ല എന്നുള്ള അറിവോടുകൂടി അവർ പോയി.
പോയല്ലേ?
പോയി.
ഇതൊന്നും
മതി മതി, അലമ്പുണ്ടാക്കി.
സൂപ്പർ കാറിന്റെ വാശി എടുത്തു.
കൊടുക്കല്ലേ.
പൈസ മേടിക്കാൻ അസഹ്യം ഉണ്ടാക്കണം. അതും 6 പോലീസ്, 7-8 പോലീസുകാരെ എടുക്കണം. മനസ്സിലായി? 7-8 പോലീസുകാരൊക്കെ വരും.
അല്ല, ഇവിടെ ഞാനിപ്പോ അങ്ങനെ താഴെ ഇറങ്ങും.
ചാട് ചാട്.
ചാടി ഇറങ്ങി
അയ്യോ, ഒരു പാരഷൂട്ട് വെറുതെ പാഴായി.
ഞങ്ങളാരും പറഞ്ഞില്ല, ഇടാ ആവശ്യമുള്ളപ്പോ ഒന്നും ഇടത്തില്ല.
പോയി. സൂപ്പർ കാറും പോയി.
റോപ്പി ചാടി ചാടി ഇറങ്ങിയേ ഇറങ്ങ. ഇനിയിപ്പോ വേറെ എന്താ ഇട്ടേ പറ്റൂ, ഇനിയിപ്പോ വേറെ വഴിയൊന്നുമില്ല.
പാരഷൂട്ട് ഇല്ല താഴെ ഇറങ്ങാൻ എനിക്കറിയാം.
ആയി.
നല്ല സ്ഥലം.
എഴുത്തറമ്പിക്കുന്നതിന് ഇപ്പൊ കൊണ്ട് വെച്ചേക്കുന്നത് ഗെയിം. ഇതൊക്കെ എൻ്റെ ബൈക്ക് ഡ്രൈവിംഗ്. ഇതിനൊന്നും ആരും പൊട്ടിച്ചിട്ടില്ല ഇന്നേ വരെ.
ഓടിക്കത്തില്ല, നമ്മൾ വണ്ടിയോട്ട് കയറത്തേ ഉള്ളൂ.
എൻ്റെ മോനെ, ആ ഒരു ഇതുണ്ടാ, ആ ഒരു സെൻസ് ഇത് കണ്ടോ കേട്ടോ,
ഇത്രയ്ക്ക് അപരാധമല്ലേ ഉണ്ടാക്കി വെച്ചേക്കുന്നത്.
സെൻസിറ്റിവിറ്റി ആക്രി.
ആക്യുറസി ഉണ്ടോ എൻ്റെ നോക്കിയാ. നീ ആക്സിലേറ്റർ കൂടാതെ വണ്ടി ഓട്ടി.
എൻ്റെ പൊന്നു.
ആക്യുറസിയുടെ വണ്ടി കിടക്കും. ഇതിപ്പോ ആക്രി ആയി പോയി. മുന്നേ മൂവാനായിട്ട് ഓടിച്ചാലോ? ഇപ്പൊ എന്ത് സൂപ്പർ കാർ എടുക്കണല്ലേ നിനക്ക്? സൂപ്പർ കാറൊന്നും എടുത്തുകൊണ്ടെന്ന് പറഞ്ഞാൽ നിയമം ഇവിടുത്തെ ഈ സിറ്റിയിലെ.
ഞാൻ എടുക്കും.
നീ ഗെയിമിൽ കളിക്കാറില്ലല്ലോ.
എങ്കിലും എടുക്കും.
എൻ്റെ ഉണ്ട്, എൻ്റെ ഉപയോഗത്തിന് ഇതിനകത്ത് പൊടി കയറി നടക്കുന്നത്.
ഞാൻ അതോ സൂപ്പർ കാർ എടുക്കും.
അടിപൊളി സൂപ്പർ കാർ.
ഇത് അലമ്പ് കാറുണ്ട്. ഇതൊക്കെ എടുത്ത് കഴിഞ്ഞാൽ പോലീസ് ഒന്നും എനിക്ക് തോന്നിയ പോലീസൊക്കെ സൂപ്പർ കാർ.
ആ, അതിന് തോന്നുന്ന പോലീസ് തപ്പ്.
എന്നാലും പെട്ടെന്ന് ചാകത്തുള്ളൂ.
ഇത് വെച്ച് വലിയ പോലീസുകാരൊന്നും വരത്തില്ല, നോക്കിക്കോ.
പോലീസല്ലെങ്കിൽ നമുക്ക് ഇറങ്ങി തിരിച്ച് ബൈക്ക് എടുത്തോണ്ട് ഒറ്റ പോകുന്നത് അതേ ഉള്ളൂ.
ആര് പറഞ്ഞു? ഇപ്പം വരും ഒരു 10 15 എണ്ണോ 6 എണ്ണോ ഇപ്പം തന്നെ.
ഞാനല്ലേ ഉള്ളൂ. എത്ര എത്ര രൂപയാണ് കാരണം വിൽക്കാൻ?
എനിക്കറിയാം. ഞാൻ ഡ്രൈവ് ചെയ്ത പോലീസ് വരുന്നതിന് മുമ്പ്
ഓനെ ആ ടാൻ അടിപൊളിയായിട്ടാണ്. ഏറ്റവും കൂടുതൽ സൂപ്പർ കാർ എത്ര എത്ര കിട്ടും? ഡയമണ്ട് കിട്ടും സൂപ്പർ കാറിനകത്ത്. ഇല്ലേ? ആ, നല്ല സ്ഥലം. പോലീസുകാർ വരുന്നു. പോലീസ് വേണ്ടോ? കൊള്ളാം കൊള്ളാം. പോലീസ് വരുന്നതിന് മുമ്പ് പോകുന്നതിന് മുമ്പ് നിർത്തുന്ന വണ്ടി.
കിടുന്ന ചേസിങ്.
അവിടെ ഇതൊക്കെ ബ്ലോക്കിംഗ് ഉണ്ട്. ഓരോ ഉണക്ക ബ്ലോക്കിംഗ് ഉണ്ട്. അവിടെ ഇറങ്ങിയിട്ടുണ്ടല്ലോ.
അപ്പോൾ ഗൈസ്, നമ്മൾ വലിയൊരു ട്രിക്കിലൂടെ നമ്മൾ ആ സൂപ്പർ കാറിൽ നിന്ന് എസ്കേപ്പ്, സൂപ്പർ കാർ നമ്മൾ മാറ്റി നമ്മുടെ പോലീസിന് എങ്ങനെയൊക്കെ എസ്കേപ്പായി. അത് വലിയൊരു ട്രിക്കാട്ടോ. ആ ട്രിക്ക് ഞാൻ നിങ്ങൾക്ക് പിന്നെ പറഞ്ഞുതരാം. ഇപ്പം പറഞ്ഞാൽ നിങ്ങളത് താങ്ങത്തില്ല. പിന്നെ പറഞ്ഞുതരാം. വേറെ വീഡിയോയിൽ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം ആ ട്രിക്ക് എന്തുവാന്ന്. സൂപ്പർ കാറിന് രക്ഷപ്പെടാൻ ട്രിക്കുണ്ട് അങ്ങനെ. പിന്നെ ഇനി പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കറങ്ങാൻ ഇറങ്ങി. നമ്മളെ സ്വന്തം കാറെടുത്ത് കറങ്ങാൻ ഒരു സുഖം. സ്വന്തം കാറുണ്ട് അവിടെ സൈഡിൽ എവിടെ കണ്ട്. ഇപ്പം മറ്റുള്ളവരുടെ കാറെടുക്കാൻ ഒരു പ്രത്യേക മനസ്സുഖമില്ലേ. അങ്ങനെ ആ മനസ്സുഖമായിട്ട് ഇങ്ങനെ കറങ്ങിയപ്പോഴത്തേക്ക് ഏതോ ഒരു പോലീസ് കണ്ടത് അതിൻ്റെ പിറകെ വരുന്നുണ്ട്. അപ്പോൾ ഉള്ള പ്രശ്നമെല്ലാം കൂടെ തലയിലായി. കുഴപ്പമില്ല, വലിയ സീനൊന്നുമില്ല. ഇപ്പം പോകുമെന്നാണ് തോന്നുന്നത്. നല്ല ഇരുട്ടുണ്ട്. അതാണ്ട് അടുത്ത പോലീസിൻ്റെ നെഞ്ചത്ത് ഇപ്പം വരും അടുത്ത എല്ലാം കൂടെ. ഗൈസ്, ഞാൻ ഇവിടുന്ന് കൂടെ എങ്ങനെയെങ്കിലുമൊക്കെ എസ്കേപ്പ് ആവട്ടെ. ശരി ഗൈസ്, അടുത്ത വീഡിയോ കാണാം. ബൈ.